ഹായ് കൂട്ടുകാരെ, welcome back. നമ്മുടെ കേരളത്തിലെ ഏറ്റവും സ്പെഷ്യലായ ഐറ്റമാണ് ഇടിഞ്ചക്ക. അപ്പോൾ നമുക്കിന്ന് ഇടിഞ്ചക്ക തോരൻ ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. അരിഞ്ഞെടുത്ത ഇടിഞ്ചക്ക ഇനി നമുക്ക് ആവിയിൽ വേവിക്കാം. ആവിയിൽ വെച്ച ഇടിഞ്ചക്ക നമുക്ക് അരക്കല്ലിട്ട് ചതച്ചെടുക്കാം. ഇടിഞ്ചക്ക ചതച്ചത് നമ്മൾ ഒരു പാത്രത്തിലോട്ട് മാറ്റി വച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ വേണ്ടത് കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ചെറിയ ഉള്ളി, മൂന്നാലഞ്ച് വറ്റമുളക്, കുറച്ച് കറിവേപ്പില, കുറച്ച് കുരുമുളക് ചതച്ചത്, ഒരു മുറി തേങ്ങ ചിരണ്ടിയത് എന്നിവയാണ് വേണ്ടത്.
എല്ലാവരും ഇടിഞ്ചക്ക തോരൻ ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.